നിങ്ങളുടെ കനക് ബുക്കുകളുടെ ആപ്ലിക്കേഷൻ എങ്ങനെ സജ്ജീകരിക്കാമെന്ന് ഈ വീഡിയോ കാണിച്ചുതരും. നിങ്ങൾക്കായി ഒരു വെബ്സൈറ്റ് സൃഷ്ടിക്കാനും സംഘടന സജ്ജീകരിക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ബ്രൗസറിൽ നിന്ന് W W dot kanakbooks dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇത് നിങ്ങളെ കനക് പുസ്തകങ്ങളുടെ വെബ്സൈറ്റിലേക്ക് കൊണ്ടുപോകും. subscription പേജിലേക്ക് നീങ്ങാൻ Sign up for free trial button click ചെയ്യുക. നിങ്ങളുടെ പേരിമെയിൽ വിലാസം, സാധുവായ മൊബൈൽ ഫോൺ നമ്പർ എന്നിവ നൽകുക. നിങ്ങളുടെ subscription പരിശോധിക്കാൻ ഈ ഫോൺ നമ്പറും ഇമെയിൽ ഐഡിയും ഉപയോഗിക്കുന്നു. Send O T P button click ചെയ്യുന്നത് നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി അയക്കും. നിങ്ങൾക്ക് ഒ ടി പി ലഭിച്ചുകഴിഞ്ഞാൽ അത് അനുബന്ധ ടെക്സ്റ്റ് ഫീൽഡിൽ നൽകി Verify O T P button click ചെയ്യുക. പരിശോധിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷനായി ഒരു ഡൊമെയ്ൻ നാമം നൽകാൻ നിങ്ങളോട് ആവശ്യപ്പെടും. ഈ ഡൊമെയ്ൻ നാമം dot kanakbooks dot co dot in എന്നതിലേക്ക് പ്രീപെൻഡ് ചെയ്യും. subscription പൂർത്തിയാക്കാൻ രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെർവറിൽ subscription പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ കനക് ബുക്സ് ആപ്ലിക്കേഷൻ ആക്സസ് ചെയ്യുന്നതിനുള്ള ലിങ്കിനൊപ്പം നൽകിയിരിക്കുന്ന ഇമെയിൽ ഐഡിയിലേക്ക് ഒരു ഇമെയിൽ അയക്കും. നിങ്ങളുടെ മെയിൽ പരിശോധിച്ച് കനക് പുസ്തകങ്ങളിൽ നിന്നുള്ള സ്വാഗത മെയിൽ തുറക്കുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ തുറക്കാൻ പര്യവേക്ഷണം ആരംഭിക്കുക ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ നൽകിയ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡൊമെയ്ൻ നിങ്ങളുടെ വെബ് വിലാസത്തിലുണ്ടെന്നത് ശ്രദ്ധിക്കുക. കനക് ബുക്കുകളിലേക്ക് ലോഗിൻ ചെയ്യുന്നതിന് നമുക്ക് ഇപ്പോൾ ഒരു അഡ്മിനിസ്ട്രേറ്ററെ ചേർക്കാം. ഉപയോക്തൃനാമം, രഹസ്യവാക്ക്, മറ്റ് വിശദാംശങ്ങൾ എന്നിവ നൽകുക. അഡ്മിനിസ്ട്രേറ്ററെ ചേർക്കാൻ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കനക് ബുക്കുകളിലേക്ക് ലോഗിൻ ചെയ്യുന്നതിന് നിങ്ങളിപ്പോൾ സൃഷ്ടിച്ച ഉപയോക്തൃനാമവും പാസ്വേഡും ഉപയോഗിക്കുക. നിങ്ങൾ ആദ്യമായി സൈൻ ഇൻ ചെയ്യുമ്പോൾ ഓർഗനൈസേഷൻ വിശദാംശങ്ങൾ സജ്ജമാക്കാൻ കനക് ബുക്സ് നിങ്ങളോട് ആവശ്യപ്പെടും. നിങ്ങളുടെ ബിസിനസ്സിന് നിർബന്ധിതമായ ഒരു പേര് നൽകുക. നിങ്ങളുടെ ബിസിനസ്സിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ചേർക്കാനും കഴിയും, അത് ഓപ്ഷണലാണ്. വിശദാംശങ്ങൾ പൂരിപ്പിച്ചുകഴിഞ്ഞാൽ.
കനക് ബുക്കുകളുടെ നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിക്കാൻ ചെക്ക് ബോക്സ് പരിശോധിക്കുക. വായിക്കാൻ അത് തുറക്കാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സജ്ജീകരണ പ്രക്രിയയുമായി മുന്നോട്ടു പോകാൻ തുടരുക ബട്ടൺ ക്ലിക്കു ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ബിസിനസ്സിനായുള്ള gst ക്രമീകരണങ്ങൾ ക്രമീകരിക്കാൻ കഴിയും, അത് ഓപ്ഷണലാണ്. gst പ്രവർത്തനക്ഷമമാക്കാതെ നിങ്ങൾക്ക് മുന്നോട്ടു പോകാം. gst പ്രവർത്തനക്ഷമമാകുമ്പോൾ നിങ്ങൾക്ക് കോമ്പോസിഷൻ സ്കീം പ്രവർത്തനക്ഷമമാക്കാനും നിങ്ങളുടെ സ്ഥിര നികുതി മുൻഗണന അപ്ഡേറ്റ് ചെയ്യാനും കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് കനക് ബുക്കുകൾ ഉപയോഗത്തിന് തയ്യാറാണ്. ഡാഷ്ബോർഡ് സ്വതവേ കാണിക്കുന്നു. ഓർഗനൈസേഷൻ ക്രമീകരണങ്ങൾ, നികുതി ക്രമീകരണങ്ങൾ, യൂണിറ്റുകൾ, ഇനവിഭാഗങ്ങൾ മുതലായ വ്യത്യസ്ത ക്രമീകരണങ്ങൾ നിങ്ങൾക്കിപ്പോൾ ക്രമീകരിക്കാൻ കഴിയും. നിങ്ങളുടെ ഓപ്പണിംഗ് ബാലൻസ് ക്രമീകരിക്കാൻ ഓപ്പണിംഗ് ബാലൻസ് ക്രമീകരണങ്ങൾ തിരഞ്ഞെടുക്കുക. ക്രമീകരണങ്ങൾക്കായി ബാലൻസ് തുറക്കാൻ എഡിറ്റ് ബട്ടൺ ക്ലിക്കു ചെയ്യുക.